ശ്ശെ, പണ്ടാരം. ഞാൻ അന്നേ പറഞ്ഞതാ മലയാളത്തിന് പകരം ഹിന്ദി എടുത്തോളാം സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട്. എന്നിട്ട് ആരെങ്കിലും കേട്ടോ? അപ്പൊ രാഷ്ട്രഭാഷ ഹിന്ദിയാന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് ഹിന്ദി എടുപ്പിച്ചു. ഇപ്പൊ ഈ മലയാളം പഠിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പെടാ പാടുവിടുക. ഓ.
എടാ, നിനക്ക് പൗരത്വം വേണ്ടേ? അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിന്നോട് ഹിന്ദി പഠിക്കാൻ പറഞ്ഞത്. അപ്പൊ എന്താ നിന്റെ പ്രശ്നം?
എന്റെ പ്രശ്നം ഇപ്പൊ സ്വരവും വ്യഞ്ജനവും, അതിന്റെ വ്യത്യാസം ഒന്ന് പറഞ്ഞു തരാമോ?
സ്വരവും വ്യഞ്ജനവും
ഉം, ഉം, ഉം.
അന്നത് പഠിപ്പിച്ചപ്പോഴേ ഞാനിങ്ങനെ വയറ് കമ്പിച്ച് ഗ്യാസ് കയറി ആകെ അവശനായിട്ട് കിടക്കുകയായിരുന്നു. ഞാൻ പോയില്ല സ്കൂളിൽ. നീ അച്ഛമ്മോട് ചോദിക്ക്.
ഉം. അച്ഛമ്മേ, ഈ സ്വരവും വ്യഞ്ജനവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞുതരാം. നാളെ മലയാളത്തിന്റെ ഒരു ടെസ്റ്റ് ഉണ്ട്.
ഓ, അത് വെറും സിമ്പിൾ അല്ലേ? വരുന്നതിന്റെ പോകുന്നതിന്റെ ഒരു വ്യത്യാസം മാത്രം.
അച്ഛമ്മേ, മനുഷ്യന് മനസ്സിലാവണ ഭാഷയിലൊന്ന് പറഞ്ഞു തരുന്നുണ്ടോ?
എടാ, വരുന്നതും പോകുന്നതും വായി കൂടെ പുറത്തേക്ക് വരുന്നത് സ്വരം, വായി കൂടെ അകത്തേക്ക് പോകുന്നത് വ്യഞ്ജനം.
ഓ, ഒന്നും മനസ്സിലാവണമില്ല. ഒന്ന് കൃത്യമായിട്ടൊന്ന് പറഞ്ഞു തരാം അച്ഛമ്മേ.
ഇവിടെ വായിക്കൂടെ അകത്തേക്ക് പോകുന്നത് റമ്മും പുറത്തേക്ക് വരുന്നത് വാണുവാ. അപ്പഴാ.
ക, ച, ഡ, ത, പ ഇങ്ങനെയുള്ള പല ശബ്ദങ്ങളും വായി കൂടെ പുറത്തേക്ക് വരും. ഇതിനെ സ്വരങ്ങൾ എന്ന് പറയും.
കൊള്ളാലോ, ബാക്കിയും കൂടെ പോരട്ടെ.
ഇത് പഞ്ചസാര, ഇതിനെ വ്യഞ്ജനം എന്ന് പറയും. ഇത് ഉഴുന്ന്, ഇതിനെയും വ്യഞ്ജനം എന്ന് പറയും. ഇവിടെ മുളകുണ്ട്, ഇവിടെ ചെറുപയറുണ്ട്, ജീരകമുണ്ട്, കടുകുണ്ട്. ഇതെല്ലാം കൂടി ആവുമ്പോൾ ഇതിനെ പല വ്യഞ്ജനം എന്ന് പറയും. ഇതെല്ലാം വായി കൂടെ അകത്തേക്ക് പോണ സാധനങ്ങളാണ്. ഇപ്പൊ മനസ്സിലായോ? വായിന്ന് പുറത്തേക്ക് വരുന്നത് സ്വരം, വായി കൂടെ അകത്തേക്ക് പോകുന്നത് വ്യഞ്ജനം. എടാ, ഒരു തന്തയായി കഴിഞ്ഞാൽ സാമാന്യ ബോധം വേണം. നിനക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നീ അച്ഛമ്മോട് ചോദിച്ചാൽ മതി. ഈ വൃത്തികെട്ടവനോടൊന്നും ചോദിക്കണ്ട. നിനക്കറിയോ, ഇതെല്ലാം കൂടെ വലിച്ചു വാരി തിന്ന് ഗ്യാസ് കയറിയിട്ടാ അന്ന് അവന് സ്കൂളിൽ പോകാൻ പറ്റാണ്ടിരുന്നത്.
ഓ, എന്നാ അച്ഛാ വരടെ ഗുളിക സ്കൂളിൽ നിന്ന് ഇത് അച്ഛനാ കഴിക്കണ്ട.
ഉം.